Hi all of you, welcome back to a new video, new class. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പുതിയൊരു പേപ്പറാണ്. ആ പേപ്പറിൻ്റെ പേരാണ് Managing Human Resources. Okay, BRL 106 Managing Human Resources, ഇതാണ് നമ്മൾ ഈ പേപ്പറിൻ്റെ പേര്. Okay, BRL 106 Managing Human Resources എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നമുക്ക് പഠിക്കാനുള്ള യൂണിറ്റ്സുകൾ 12 യൂണിറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താണ് ഹ്യൂമൻ റിസോഴ്സസ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ തരാം. അപ്പോൾ എന്താണ് സിമ്പിളി എന്താണ് ഹ്യൂമൻ റിസോഴ്സസ്? ഒരു ഓർഗനൈസേഷനിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാല്യുബിൾ ആയിട്ടുള്ള അസറ്റാണ് എന്ത്? ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഗനൈസേഷനിലെ വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ എന്താണ്, അവിടെ ചിലപ്പം ഒരുപാട് എംപ്ലോയീസ് ഉണ്ടാവും അല്ലേ? എംപ്ലോയീസ് മാത്രമാണ് ഉണ്ടാവുക? അല്ല, എംപ്ലോയീസിന് പുറമെ എന്തുണ്ടാവും? സ്റ്റാഫ് ഉണ്ടാവും, വർക്കേഴ്സ് ഉണ്ടാവും, മാനേജേഴ്സ് ഉണ്ടാവും. ഇവരൊക്കെ എന്ത് പറയാം? ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയാം. അപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ വിത്തൗട്ട് ഹ്യൂമൻ റിസോഴ്സസ് ഈ ഓർഗനൈസേഷൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, മുന്നോട്ട് പോവില്ല. ഈ ഓർഗനൈസേഷനിൽ എത്ര വലിയ മെഷീനറി ഉണ്ടെങ്കിലും അല്ലെ എത്രയും വലിയ ടെക്നോളജി ഉണ്ടെങ്കിലും ഒന്നും എന്ത് ചെയ്യില്ല, ഈ ഒരു ഓർഗനൈസേഷൻ മുന്നോട്ട് പോകണമെന്നില്ല. അപ്പോൾ ഈ ഓർഗനൈസേഷൻ മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ നിർബന്ധമായിട്ടും എന്ത് വേണം? നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ there is a need of എന്താണ്? Good human resources, good human resources in that organization. എന്നാൽ മാത്രമേ ഈ ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ്സ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആ ഹ്യൂമൻ റിസോഴ്സസിനെ നമ്മൾ എന്താ പറയുക, കൃത്യമായിട്ട് കണ്ടെത്തണം. അവരെ നമ്മൾ എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യണം. അവർക്ക് കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുക്കണം അല്ലേ? ഇതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ അവരെ എങ്ങനെ എന്ത് ചെയ്യാം? നമുക്ക് റിക്രൂട്ട് ചെയ്യാം. അവരെ കറക്റ്റായിട്ട് എങ്ങനെ എന്ത് ചെയ്യാം? ഓരോ പോസ്റ്റിലേക്ക് സെലക്ട് ചെയ്യാം. അവർക്ക് എങ്ങനെ ട്രെയിനിങ് കൊടുക്കാം. അത്തരം വ്യക്തികളെ അല്ലെങ്കിൽ അത്തരം ഹ്യൂമൻ റിസോഴ്സസിനെ എങ്ങനെ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവായിട്ട് മാച്ച് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിൽ. ഏതായിരുന്നു പേപ്പറിൻ്റെ പേര്? BRL 106 Managing Human Resources. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമ്മളതാണ് എന്ത് ചെയ്യുന്നത്? ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, മാനേജിങ് ഹ്യൂമൻ റിസോഴ്സസ്, മാനേജിങ് ഹ്യൂമൻ resources എന്നാണ് ഈ പേപ്പറിൻ്റെ പേര്. ഈ പേപ്പറിൽ നമുക്ക് 12 ചാപ്റ്റേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ ചാപ്റ്റർ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ചാപ്റ്റർ യൂണിറ്റ് 1 എന്താണ്? Human resource management and overview എന്ന് പറയാം. പിന്നെന്താണ്? Job analysis and job design, job description എന്താണ്, മാൻ പവർ പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ചില ടേമുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെന്താണ്? Selection and induction, training and development, communication, motivation and reward system, Performance appraisal, employee grievance and discipline, പിന്നെന്താണ് HR records and information system, HR records and information system അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ, I mean ഈ ഒരു പേപ്പറിൽ എന്ത് ചെയ്യണം, ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ക്ലാസ്സിനൊരു പ്രത്യേകത ഉണ്ട്. ഇതുവരെ നിങ്ങൾ കണ്ട ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ്, ഞാനിവിടെ PPT point out ചെയ്യും. ആ PPT ആണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു AI video, അപ്പോൾ നമ്മൾ എന്താണോ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്, ആ ടോപ്പിക്കിനെ കുറിച്ചുള്ളൊരു ഒരു ഐഡിയ റിലേറ്റഡ് വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ കൺസെപ്റ്റും ഗ്യാദർ ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം, ഓരോന്നായിട്ട് നോക്കാം അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ചാപ്റ്റേഴ്സിൻ്റെ ഒരു ഓവർവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചിരുന്നത്. Okay,
Welcome. Let's dive in HRM and retail, where people power success. OA hiring, training, and managing people. Essential in retail. Aligns the people, goals, fairness, and growth for retail success. Retail staff are helpers, sellers, and brand ambassadors, all in one. From hiring to safety, HR keeps retail running smoothly and human-friendly. Retail HR leads, mentors, solves problems, and drives company values. Articles tech, diversity, retention, and global retail trends daily. Clear roles and smart job design help employees grow and stay engaged. Plan people right. Forecast needs, train well, and reduce turnover. Retailers win by growing talent, from staff to future leaders. Great HR builds happy teams, loyal customers, and strong retail brands.
അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ എന്താണ്, കുറച്ച് വ്യക്തികളെ നമുക്ക് പുറത്ത് കാണാം. ഇവരൊക്കെ നമുക്ക് എന്ത് പറയാം, ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവരെന്താണ് സെലക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇവിടെ ആളുകളെ സെലക്ട് ചെയ്തു. ഇവരെന്ത് ചെയ്തു, ഒരു ഇന്റർവ്യൂ നടക്കുകയാണ് ഇവിടെ. നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ആളെ സെലക്ട് ചെയ്യാൻ വേണ്ടി അയാളെ കമ്പനിയായിട്ട് പരിചയപ്പെടുകയാണ്, കമ്പനി അയാളെ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ ഒരു കമ്മ്യൂണിറ്റി ഗ്യാതറിംഗ് ആണ്. എന്താണ് കമ്മ്യൂണിറ്റി ഗ്യാതറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, what mean by community gathering? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, what you mean by community gathering? അപ്പം ഞാനിപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ പോയി എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഓർഗനൈസേഷനിൽ പല ആളുകളും മുന്നേ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഇടയിലേക്കാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അവിടെ സെലക്ട് ആകുന്നത് അല്ലേ? അപ്പോൾ ഞാൻ അവിടെ എന്ത് ചെയ്തു, അവരെന്നെ സെലക്ട് ചെയ്തു. അവരെന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ആ കമ്മ്യൂണിറ്റിയിൽ ഞാൻ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അവരൊപ്പം ഞാൻ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. അപ്പോൾ അതാണ് that is called community building. അപ്പോൾ എനിക്ക് പിന്നെ അവരായിട്ട് എന്താ പറയുക, ഒരു അടുപ്പം വരണം, എന്താ പറയുക, അപ്പോൾ വർക്ക് ചെയ്യുന്നതിൽ എന്താണ് ഒരേ മൈൻഡോട് കൂടി ഞാൻ അവിടെ വർക്ക് ചെയ്യണം. ബേസിക്കലി ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഹ്യൂമൻ റിസോഴ്സസ് മീൻസ് ഒരു ഓർഗനൈസേഷൻ ഏറ്റവും വാല്യുബിൾ ആൻഡ് ചലഞ്ചിങ് അസറ്റ് എന്ന് പറയാൻ പറ്റും. കാരണം ആ ഹ്യൂമൻ റിസോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഓർഗനൈസേഷൻ മുന്നോട്ട് പോവുള്ളൂ. ഈ ഓർഗനൈസേഷൻ്റെ ഗോൾ, ഫോർ എക്സാമ്പിൾ എൻ്റെ കമ്പനി ഉണ്ട്, എൻ്റെ കമ്പനിയിൽ എൻ്റെ അടുത്ത വർഷം എൻ്റെ കമ്പനിയുടെ പ്രോഫിറ്റ് 10% ഇൻക്രീസ് ചെയ്യണം. ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? പോരാ. എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ഹ്യൂമൻ റിസോഴ്സസും എല്ലാ സ്റ്റാഫും എല്ലാ എംപ്ലോയീസും എന്ത് ചെയ്യണം, അത് വിചാരിക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്കൊരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? സോ So this is called community gathering. അങ്ങനെ ഞാനൊരു കമ്മ്യൂണിറ്റിയിൽ എത്തി. ഓക്കെ, പിന്നെ എന്ത് ചെയ്യണം? പല പല കമ്മ്യൂണിക്കേഷൻസ് അവിടെ നടത്തണം. എന്താണ് കമ്മ്യൂണിക്കേഷൻസ്? ഹ്യൂമൻ റിസോഴ്സസ് മീൻസ് അവിടെയുള്ള പേഴ്സൺസും പിന്നെ അവിടെയുള്ള ആളുകൾ, സ്റ്റാഫുകളായിട്ട് എന്ത് ചെയ്യണം? പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് എന്ത് ചെയ്യണം? അവിടെ നടത്തിയിരിക്കണം. ഓക്കെ, പിന്നെ വരുന്ന റിക്രൂട്ട്മെന്റ് ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ റിക്രൂട്ട്മെന്റ് എന്താണ്? ആളുകളെ ഹയർ ചെയ്യുന്ന പ്രോസസ്സാണിത് റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ റിക്രൂട്ട്മെന്റിന് ശേഷം അതെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഈ ഒരു ലേഡി താഴെ ഇരിക്കുന്ന ഹാറ്റ് പിന്നെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ ലേഡി എന്ത് ചെയ്യാണ്? കൈൻഡ് ഓഫ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലേഡി എന്താ ചെയ്യുന്നത്? ഇവിടെ രണ്ടാളുകൾ എന്ത് ചെയ്തു? പിന്നെ അവരുടെ കമ്പനിയിലേക്ക് എന്ത് ചെയ്തു? റിക്രൂട്ട് ചെയ്തു എന്ന് പറയാം. ഓക്കെ, അങ്ങനെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ പസിൽസ് കാണാൻ പറ്റും. ഇപ്പോൾ പസിൽസ് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഹ്യൂമൻ റിസോഴ്സസിന്റെ ഇൻട്രസ്റ്റും നമ്മളുടെ ഓർഗനൈസേഷന്റെ ഇൻട്രസ്റ്റും തമ്മിലുള്ള ഒരു മാച്ച് അല്ലേ? അപ്പോൾ നമ്മളുടെ ആ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ താല്പര്യവും ഓർഗനൈസേഷന്റെ താല്പര്യവും ഒന്നാകുന്ന സമയത്താണ്, I mean ഇത് മാച്ച് ചെയ്യുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ ഓർഗനൈസേഷനിൽ പല ഒബ്ജക്റ്റീവ്സും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്ന കാര്യം. ഓക്കെ, അങ്ങനെ പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ്, പല രീതിയിലുള്ള ഒബ്ജക്റ്റീവ്സ് ഈ ഓർഗനൈസേഷൻ ഉണ്ടാവും. അപ്പം അതിനുശേഷം അവർ അനലൈസ് ചെയ്യാണ് ഇന്നത്തെ ഇപ്പോൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത ഹ്യൂമൻ റിസോഴ്സസിലെ ആളുകൾ എന്ത് ചെയ്യുന്നു? അനലൈസ് ചെയ്യുന്നു. ഇന്നെന്താണ് നമ്മളുടെ ഓർഗനൈസേഷനിൽ വേണ്ടത്? അവർ അനലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ അനലൈസ് ചെയ്തുകൊണ്ട് ഈ ആളുകളൊക്കെ എന്താണ്, ഈ ആളുകളൊക്കെ ഒരു കമ്മ്യൂണിറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓർഗനൈസേഷനിലേക്ക് നമ്മളുടെ ഓർഗനൈസേഷൻ്റെ പെർഫോമൻസിനെ എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഓർഗനൈസേഷൻ സെലക്ട് ചെയ്ത വ്യക്തികളാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ this is A community എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവരൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? നമ്മളുടെ ഓർഗനൈസേഷൻ്റെ പ്രോഫിറ്റബിലിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഒരു ഓർഗനൈസേഷൻ്റെ പ്രോഫിറ്റബിലിറ്റി കൂട്ടണമെങ്കിൽ ഈ ഓർഗനൈസേഷനിൽ ഒബ്ജക്റ്റീവ് ഉണ്ടായാൽ മാത്രം മതിയോ? അല്ല. ഈ ഒബ്ജക്റ്റീവ് എങ്ങനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്? We can execute the objective through എന്താണ്? Through human resources. Human റിസോഴ്സസിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ ഒബ്ജക്റ്റീവ്സ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മളുടെ ഓർഗനൈസേഷനിൽ വരുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ പല പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും പല പല കൾച്ചറിലുള്ള ആളുകളാണ് അല്ലേ? അപ്പോൾ അവരുടെ കൾച്ചറിനെ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ കൾച്ചറായിട്ട് പിന്നെ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓർഗനൈസേഷൻ്റെ കൾച്ചറായിട്ട് അലൈൻ ചെയ്ത് പോകുക എന്നുള്ളതാണ് എന്ത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മളുടെ ബിസിനസ്സിന് എന്ത് കൂടുള്ളൂ? പ്രോഫിറ്റബിലിറ്റി കൂടുള്ളൂ. അതാണ് ഇവിടെ കാണിച്ചത്. അതാണ് എന്ത് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ഇതുവരെ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്ന മൊത്തം ചാപ്റ്റേഴ്സിന്റെ ഒരു ഓവർവ്യൂ വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഏകദേശം ഒരു ഐഡിയ കിട്ടും ചാപ്റ്റേഴ്സിനെ കുറിച്ച്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇത്രയും ചാപ്റ്റേഴ്സാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് നമ്മൾ chapter number 1, I mean unit number 1 ആണ്. അപ്പോൾ ഈ ഒരു പേപ്പറിലെ Managing Human Resources BRL 106 എന്ന് പറഞ്ഞ പേപ്പറിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് എന്ത്? Human resource management and overview എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഹ്യൂമൻ റിസോഴ്സസ്? അപ്പോൾ എന്താണ് ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡെഫിനേഷനിലുണ്ട്, one of the most important and challenging resources in an organization. ഒരു ഓർഗനൈസേഷനിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള റിസോഴ്സസ് ആണത് ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയുന്നത്. While we can easily acquire the best material, machinery, methods, but finding right people to use this resources effectively is much harder. എന്താ ഉദ്ദേശിച്ചത്? നമുക്ക് നമ്മളുടെ ഓർഗനൈസേഷനിലേക്ക് വളരെ പിന്നെ വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു മെഷീനറി അക്വയർ ചെയ്യാം, ഒരു പ്ലാന്റ് ഇംപ്ലിമെന്റ് ചെയ്യാം, അതൊക്കെ വളരെ പെട്ടെന്ന് കഴിയും. ഒരു മെഷീനറി നമ്മുടെ ഓർഗനൈസേഷനിലേക്ക് അക്വയർ ചെയ്തു, ആ മെഷീനറി ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മെഷീനറി എന്ത് ചെയ്യും? പെട്ടെന്ന് വർക്ക് ചെയ്യും. പക്ഷെ അതേപോലെ ഹ്യൂമൻ റിസോഴ്സസ് അല്ലെങ്കിൽ പീപ്പിൾസ്, നമ്മളുടെ ഓർഗനൈസേഷനിലെ പീപ്പിൾസ് അതേപോലെ വർക്ക് ചെയ്യണമെന്നില്ല. നമ്മളിപ്പോൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണോ മെഷീനറി വർക്ക് ചെയ്യുന്നത്, അതേപോലെ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓർഗനൈസേഷനിലുള്ള ആളുകൾ ചിലപ്പോൾ അതേപോലെ വർക്ക് ചെയ്യണമെന്നില്ല. വർക്ക് ചെയ്യണമെന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? നമ്മളുടെ ഓർഗനൈസേഷനിൽ വരുന്ന ആളുകളൊക്കെ ഡിഫറെൻറ്റ് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ്, അല്ലേ? ഡിഫറെൻറ്റ് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ് നമ്മളുടെ ഓർഗനൈസേഷനിൽ വരുന്ന വ്യക്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്താൽ മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, നമ്മളുടെ ഓർഗനൈസേഷനായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അവർക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കണം, നല്ല സാലറി കൊടുക്കണം, അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് അവരെന്തല്ല, they are not machines. Human resources എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു സൈക്കോളജിക്കൽ ടേം ആണ്. It was a very psychological term എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. കാരണം human beings are different from one another എന്ന് എന്ത് ചെയ്യാൻ പറയാം. ഓരോ ഹ്യൂമൻ ബീങ്സും ഒന്നിൽ നിന്ന് വ്യത്യസ്തമുള്ള ആളുകളാണ്. സോ അതാണ്, അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഹ്യൂമൻ റിസോഴ്സസിനെ നമുക്ക് most important and challenging resources എന്ന് പറയാനുള്ള കാരണം. The most important and challenging resources എന്നുള്ള പറയാനുള്ള കാരണം അതാണ്. ഇപ്പൊ ഇമ്പോർട്ടൻ്റ് ആൻഡ് എന്ത് പറയാം നമുക്ക്, ചലഞ്ചിങ് എന്ന് പറയാം. ഇമ്പോർട്ടൻ്റ് ആൻഡ് ചലഞ്ചിങ് എന്ത് ചെയ്യാം നമുക്ക് പറയാം. Human resource are most important and challenging resources എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, ഇനി ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് നമുക്ക് എന്ത് പറയാം? It is also called people management. Human resource മാനേജ്മെന്റിനെ വിളിക്കുന്ന വേറൊരു പേരാണ് പീപ്പിൾ മാനേജ്മെന്റ്. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാനുള്ള കാരണം? Because its goal is to ensure that employees are committed, motivated and contribute to the organization success. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണ്? പീപ്പിൾ മാനേജ്മെന്റ് എന്ന് പറയാനുള്ള കാരണം നമ്മളുടെ ഓർഗനൈസേഷന്റെ ഒബ്ജക്റ്റീവിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകം നമ്മളുടെ ഓർഗനൈസേഷനിലെ ആളുകളാണ്. അതുകൊണ്ടാണ് എന്ത് ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയാനുള്ള കാരണം. ഓക്കെ, നമ്മളുടെ ഓർഗനൈസേഷനിലെ വ്യക്തികളാണ് എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ഓർഗനൈസേഷന്റെ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. സോ പീപ്പിൾ മാനേജ്മെന്റ് എന്ന് പറയാനുള്ള കാരണം അതാണ്.
ഇവിടെ വായിച്ചു നോക്കി നിങ്ങൾ. Its goal is to ensure that employees are committed, motivated and contribute to the organization success. It focuses on keeping employees engaged so they stay long term with the company, reducing എന്ന് പറയാം ടേൺ ഓവർ എന്ന് പറയാം. അപ്പോൾ they stay long term with the company എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേൺ ഓവർ കുറക്കണം. അപ്പോൾ നമ്മളുടെ ഓർഗനൈസേഷനിലേക്ക് ഇന്ന് 10 ആളുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ 10 ആളുകൾ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ അവസാനം വരെ നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇന്ന് സെലക്ട് ചെയ്തിട്ട് നാളെ അവരെന്ത് ചെയ്യാൻ പാടില്ല, നമ്മളുടെ ഓർഗനൈസേഷനിൽ ഇറങ്ങി പോകാൻ പാടില്ല. അവരെന്ത് ചെയ്യണം? കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യണം. അവരെ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്ത് അവരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. അതാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? മാനേജ്മെന്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഒന്ന് പ്ലാനിങ് ഉണ്ട്, പിന്നെ എന്ത് പറയാം, കൺട്രോളിംഗ് ഒക്കെ ഉണ്ട് മെയിൻ ആയിട്ടുള്ള, അല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഹ്യൂമൻ റിസോഴ്സസിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തായി, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആയി എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, ഇനിപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്താണ്, ഫ്ലെക്സിബിൾ ആയിരിക്കണം and adapt quickly to both internal and external changes. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എപ്പോഴും നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എന്ത് ചെയ്യണം, ഫ്ലെക്സിബിൾ ആണെന്ന് പറയാനുള്ള കാരണം എന്താ, which means എന്തുകൊണ്ടാണ് ഫ്ലെക്സിബിൾ ആണെന്ന് പറയാനുള്ള കാരണം, നമുക്ക് ഒരിക്കലും നമ്മളുടെ സെലക്ട് ചെയ്ത ആളുകളെ അല്ലെങ്കിൽ സെലക്ട് ചെയ്ത എംപ്ലോയീസിനെ നമ്മൾ അടിമകളെ പോലെ ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല. അവർക്ക് നല്ല ഫ്ലെക്സിബിൾ വർക്കിംഗ് ഹവേഴ്സ് കൊടുക്കണം, അവർക്ക് റെസ്റ്റ് കൊടുക്കണം, അവർക്ക് നല്ല പെയ്ഡ് ലീവ് കൊടുക്കണം. അതൊക്കെ നമ്മൾ കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ it must be flexible. Human resource മാനേജ്മെന്റിൽ വരുന്ന പോളിസീസ് ഒക്കെ എന്താണ്, ഫ്ലെക്സിബിൾ ആണെന്ന് പറയാം. Okay, the right employees management practices help business face challenges and succeed എന്ന് പറയാം. And make it a key part of the company overall success. അപ്പോൾ കമ്പനിയുടെ മൊത്തം സക്സസിന്റെ ഒരു ഭാഗമായിട്ട് ഹ്യൂമൻ റിസോഴ്സസിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് എന്ത്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. That is called human resource management, അല്ലേ? ഞാനിപ്പോൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ കമ്പനി ഒന്നുകൂടി എന്ത് ചെയ്യണം, എനിക്കൊന്ന് വിപുലീകരിക്കണം, എൻ്റെ കമ്പനിയിൽ പ്രോഫിറ്റ് കൂട്ടണം. ഞാൻ വിചാരിച്ചുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ആ പ്രോഫിറ്റ് കൂടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യണം. അവരെ സെലക്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യണം, കറക്റ്റ് സ്ഥലത്ത് പോസ്റ്റ് ചെയ്യണം. അത് മാത്രം മതിയോ? അവർക്ക് കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുക്കണം, അവർക്ക് എന്ത് കൊടുക്കണം, സാലറി കൊടുക്കണം, വേജസ് കൊടുക്കണം, അവർക്ക് പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കണം, അല്ലേ? അതൊക്കെ ചെയ്യേണ്ട ആരാണ്? ഞാനാണ് ചെയ്യേണ്ടത്. So this is called human resource management. ഇപ്പോൾ ഇതിനാണ് എന്ത് പറയുന്നത്, നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.